Kottayam ഏറ്റുമാനൂരിലെ ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയിൽ പ്രതി നോബി ലൂക്കോസിന്റെ ജാമ്യാപേക്ഷ തള്ളി. ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. നോബിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം ചേരുന്നു. അഞ്ജന അനിൽകുമാർ, പ്രതി നോബിയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളുമ്പോൾ എന്തെങ്കിലും പരാമർശങ്ങൾ ഉണ്ടായിരുന്നോ കോടതിയിൽ നിന്ന്?
സുജയ, കഴിഞ്ഞ ദിവസമാണ് പ്രതി നോബി ലൂക്കോസ് കോടതിയെ ജാമ്യാപേക്ഷയുമായി സമീപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വാദങ്ങളും കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തിയായിരുന്നു. ഇന്നാണ് ഇപ്പോൾ ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതി നോബിയുടെ ജാമ്യാപേക്ഷ തള്ളിയത്. നോബിക്ക് ജാമ്യം നൽകരുതെന്ന് നേരത്തെ തന്നെ പോലീസ് കോടതിയെ അറിയിച്ചിരുന്നു. ജാമ്യത്തിൽ ഇറങ്ങിയാൽ നോബി കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ നശിപ്പിക്കാനൊരു സാധ്യതയുണ്ട്. ഈ സാധ്യത കണക്കിലെടുത്ത് പോലീസ് റിപ്പോർട്ടിൽ ഈ കാര്യം പ്രത്യേകം പരാമർശി പരാമർശിച്ചിരുന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നോബിയുടെ ജാമ്യം തള്ളിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പോലീസ് സംശയിക്കുന്നതും ഇതിന്റെ ഉത്തരവാദി എന്ന് പറയാൻ കഴിയുന്ന വ്യക്തിയുമാണ് ഭർത്താവായ നോബി ലൂക്കോസ്. ഈ സംഭവത്തിന്റെ തലേന്നും നോബി ഷൈനിയെ വിളിച്ചിരുന്നു. മദ്യലഹരിയിൽ വിളിച്ച് വളരെ മോശമായി സംസാരിക്കുകയും ഷൈനിക്ക് മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ സംഭവത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നത്. ഇപ്പോൾ നോബിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് നോബിയെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അവസാനത്തെ ഫോൺ സംഭാഷണം, ഇവർ തമ്മിലുള്ള അവസാനത്തെ ഫോൺ സംഭാഷണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലും വ്യക്തത വരേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫോൺ സംഭാഷണം ഫോൺ സംഭാഷണം വീണ്ടെടുക്കാനായി പോലീസ് ഷൈനിയുടെ ഫോണെല്ലാം തന്നെ ഡിജിറ്റൽ പരിശോധനയ്ക്കും അയച്ചിരുന്നു. അതിന്റെ എല്ലാം തന്നെ ഫലങ്ങൾ അടുത്ത ദിവസം ലഭിക്കും. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നോബിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട് കൂടുതൽ ചോദ്യം ചെയ്യുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഞ്ജന അനിൽകുമാർ.